നമസ്കാരം. ഡൽഹിയിൽ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ മന്ത്രിമാർ പങ്കെടുക്കുന്ന ഒരു സമരപരിപാടി വെച്ചിരുന്നു. കേന്ദ്ര നയത്തിനെതിരെ, ചിറ്റമ്മ നയത്തിനെതിരെ ആയിരുന്നു ആ സമരം. ആ സമരത്തിൽ അതോടുകൂടി മോഡി വിറയ്ക്കും, അമിത്ഷാ ഞെട്ടിവിറയ്ക്കും, ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ കാൽക്കൽ വീഴും. അങ്ങനെ അതോടുകൂടി കേരളത്തിന് കോടാനുകോടി രൂപ കിട്ടാനുണ്ട്. 56,000 കോടി രൂപ കിട്ടാനുള്ളതിൽ അപ്പോൾ പരിഹാരമാകും. 56,000-ന് പകരം 1 ലക്ഷം കോടിയെങ്കിലും കിട്ടും എന്നൊക്കെ ഗീർവാണം പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായി കേരളത്തിലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ MV ഗോവിന്ദനും അതേപോലെ പിണറായി വിജയനും അങ്ങനെയുള്ള ആളുകളെല്ലാം വലിയ പ്രചരണം നടത്തിയത്. ഇതാ അതൊക്കെ അവസാനിച്ചിരിക്കുന്നു. ഞങ്ങൾ സമരത്തിനില്ലേ എന്ന് വിളിച്ചു പറഞ്ഞു. എന്താണ് അതിന് കാരണം? ഇതിനിടയിൽ വി മുരളീധരനും കെ സുരേന്ദ്രനും രഹസ്യമായി പിണറായി വിജയനെ കാണുകയും ഉന്നത തലത്തിലുള്ള ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടക്കുകയും ചെയ്തു. എന്തായിരുന്നു അഡ്ജസ്റ്റ്മെൻറ്റ്? കൃത്യമായി മെസ്സേജ് ഡൽഹിയിൽ നിന്ന് കിട്ടി. അവിടെ സമരം നടത്തിയാൽ അപ്പോൾ പിണറായി വിജയൻ അറസ്റ്റ് ചെയ്യും, അതോടുകൂടി കേരളത്തിലെ ഭരണം വീഴും. വേണോ വേണ്ടയോ? അതല്ല, അടുത്ത ഇലക്ഷൻ, ലോക്സഭാ ഇലക്ഷനിൽ 6 സീറ്റിൽ BJPയെ വിജയിപ്പിക്കണം. നിങ്ങൾ ഡൽഹിയിൽ പോയി സമരമൊക്കെ പ്രകടനമൊക്കെ നടത്തിക്കോ, സമ്മേളനം നടത്തിക്കോ, പക്ഷെ കേന്ദ്രത്തിനെതിരെ എന്തെങ്കിലും അവിടെ പോയി നടത്തുകയാണെങ്കിൽ അതോടുകൂടി പിണറായി വിജയനെ തൂക്കും. ഇനി ഞങ്ങൾ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഇല്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതായത് വി മുരളീധരനും കെ സുരേന്ദ്രനും പിണറായി വിജയനും യൂസഫ് അലിയും ചേർന്ന ഒരു കോക്കസാണ് കേരളം ഭരിക്കുന്നത്. ആ കോക്കസ് ഭരിക്കുന്ന കേരളത്തിൽ പിണറായി വിജയൻ ധനകാര്യമന്ത്രിയെയും അതേപോലെ അമിത്ഷായെയും അതേപോലെ നരേന്ദ്രമോദിക്കെതിരെയും ഒക്കെ ഡൽഹിയിൽ പോയി പ്രസംഗിച്ച് കഴിഞ്ഞാൽ, കേന്ദ്രം ഞങ്ങൾ അവഗണിക്കുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനില്ല എന്നാണ് അമിത്ഷാ പറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി വിഹലത കൊണ്ട വി മുരളീധരനും കെ സുരേന്ദ്രനും പിണറായി വിജയനോട് പറഞ്ഞു, ഞങ്ങളുമായുള്ള ധാരണയൊക്കെ പിൻവലിക്കാൻ പോവുകയാണ്, ഞങ്ങൾക്ക് പ്രശ്നമൊന്നും വരാൻ പോകണില്ല, നിങ്ങളെ തൂക്കിയെടുക്കും. ഇപ്പം തന്നെ മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചിരിക്കെ നിങ്ങളെ തൂക്കിയെടുത്ത് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. പിന്നെ നിങ്ങളൊരു കേസിൽ മാത്രമൊന്നുമല്ല പെടുക, നിരവധി കേസുകളാണ്. സ്വർണ്ണക്കള്ളക്കടത്തിൽ, അതേപോലെ ഡോളർ കടത്തിൽ, സ്പ്രിംഗ്ലർ വിവാദത്തിൽ, അതേപോലെ മാസപ്പടി വിവാദത്തിൽ, പിന്നെ അങ്ങോട്ട് ലൈഫ് മിഷൻ തട്ടിപ്പിൽ, എല്ലാത്തിലും പ്രതിയായിരിക്കും. പിന്നെ അവിടെ ലാവ്ലിൻ കേസ് കിടക്കുകയാണ്. ലാവ്ലിൻ കേസ് ഇപ്പോൾ എടുപ്പിക്കാൻ അവിടുത്തെ സോളിസിറ്റർ ജനറൽ വിചാരിച്ചാൽ 5 മിനിറ്റ് മതി. അതിൽ അന്വേഷണം, അത് കൃത്യമായി വിചാരണ വേണമെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പിണറായി വിജയനെ നിർബന്ധമായിട്ടും തിരുവനന്തപുരം CBI കോടതിയിൽ ഹാജരായേ പറ്റുള്ളൂ. 6 മാസം കൊണ്ട് പൂർത്തിയാക്കും അന്വേഷണം. പിന്നെ പിണറായി വിജയനില്ല. ഇതാണ് കൊടുത്ത മെസ്സേജ്. പിണറായി വിജയൻ പിന്നെ എന്തിനു നിൽക്കോ? ലോകത്തിലെ ഏറ്റവും വലിയ ഭീരു ആരാണെന്ന് ചോദിച്ചാൽ അത് പിണറായി വിജയനാണെന്ന് അറിയുന്ന ഒരാളാണ്. കാരണം ഞാനൊരു വാർത്ത പ്രസിദ്ധീകരിച്ചപ്പോൾ എൻ്റെ ഓഫീസ് ആക്രമിച്ച് എന്നെ കൊല്ലാൻ ശ്രമിക്കുന്ന ഒരാൾ എന്ന് പറയുന്നത്, പാർട്ടി അണികളെ കൊണ്ടോ ഗുണ്ടകളെ കൊണ്ടോ കൊല്ലാൻ ശ്രമിക്കുന്ന ഭീരുവായ ആളെന്ന് പറയുമ്പം മനസ്സിലാക്കേണ്ടതുണ്ടല്ലോ, അദ്ദേഹമാണ് ഭീരു, ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഭീരു. ആ ഭീരു ഇങ്ങനെ ഒരു മെസ്സേജ് കിട്ടിയാൽ പിന്നെ വെറുതെ നിൽക്കുമോ? ഇപ്പോൾ ഇതാ സമ്മേളനം അവിടെ കേന്ദ്രത്തിനെതിരെയുള്ള പ്രക്ഷോഭമൊക്കെ മാറ്റി ഫെഡറൽ സംവിധാനത്തിൽ, ഭരണഘടനയിൽ ഫെഡറൽ സംവിധാനത്തിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും തുല്യ അവകാശമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു സമ്മേളനം ആക്കി മാറ്റിയിരിക്കുകയാണ് ഡൽഹിയിൽ. അതിനുവേണ്ടി ഖാർഗെയെ ക്ഷണിച്ചിരിക്കുന്നു, അതേപോലെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ ക്ഷണിച്ചിരിക്കുന്നു, സ്റ്റാലിനെ ക്ഷണിച്ചിരിക്കുന്നു, കെജ്രിവാളിനെ ക്ഷണിച്ചിരിക്കുന്നു, പഞ്ചാബ് മുഖ്യമന്ത്രിയെ ക്ഷണിച്ചിരിക്കുന്നു. എന്തിന് നിതീഷ് കുമാറിനെ പോലും ക്ഷണിച്ചിരിക്കുന്നു. നിതീഷ് കുമാർ അങ്ങോട്ട് മാറി ഇപ്പോൾ BJPയുടെ കൂടിയാണ്, എന്നിട്ട് അദ്ദേഹത്തെയും ക്ഷണിച്ചിരിക്കുന്നു. അങ്ങനെ ഇന്ത്യയിലെ എല്ലാ മുഖ്യമന്ത്രിമാരെയൊക്കെ ക്ഷണിച്ചിട്ട് ഒരു ഫെഡറൽ സംവിധാനത്തിൽ സംവിധാന സംരക്ഷണം ഭരണഘടനയുടെ സമ്മേളനം എന്നുള്ള പേരിലാക്കി മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ ഡൽഹിയിൽ. സമരമില്ല, ഒരു സംഭവവുമില്ല. ഫെഡറൽ സംവിധാനം, അതായത് ഭരണഘടനയിൽ ഫെഡറൽ സംവിധാനത്തിൽ ഈക്വൽ റൈറ്റ്സ് ആണ് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിനും എന്നുള്ളൊരു ഭാഗം എന്ന പേരാക്കി മാറ്റി ഇപ്പോൾ ഡൽഹിയിൽ അത് മാറ്റിയിരിക്കുകയാണ്. എന്തായാലും നിതീഷ് കുമാർ എന്നെ വിളിച്ചോടുകൂടി പിണറായി വിജയൻ എല്ലാ തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്നും ഏത് തരത്തിലും ഇവിടെ ഇലക്ഷൻ വന്നു കഴിഞ്ഞാലും CPM-ൻ്റെ വോട്ട് BJPക്ക്, സുരേഷ് ഗോപിയെ മാത്രമല്ല വി മുരളീധരനെയും വിജയിപ്പിക്കാം എന്നൊക്കെയാണ് ഇപ്പോൾ ഓഫർ കൊടുത്തിരിക്കുന്നത്. എന്തിനും തയ്യാർ പിണറായി വിജയൻ, എന്തിനും തയ്യാർ പിണറായി വെച്ചിട്ടുണ്ടെങ്കിൽ കേസുകൾ എത്രയാണ്? 1, 2, 3, 4, 5 ഇങ്ങനെ പോവുകയാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ആണെങ്കിൽ വളരെ ഗൗരവമായിട്ട് വരാൻ പോവുകയാണ്. അതിൻ്റെ അന്വേഷണ ചുമതലയൊക്കെയുള്ള ആൾ നേരത്തെ കാർത്തിക് ചിദംബരത്തെയൊക്കെ അകത്താക്കിയ ആൾക്കാരാണ്. അപ്പം ഇവരൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണ അജണ്ട തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും 8 മാസം സമയം കൊടുത്തിട്ടുണ്ട് കേന്ദ്ര ഗവൺമെൻറ്. അവിടെയാണ് ദുരൂഹത. 3 മാസം 2 മാസം ആപ്പാടെ അന്വേഷിക്കേണ്ട ആവശ്യമുള്ളൂ. ഒരു മാസം കൊണ്ട് പിണറായി വിജയനെ മകളെ അകത്താക്കാവുന്ന ഒരു സംഭവമാണ് 8 മാസം നീട്ടിക്കൊടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു നീണ്ട അവധിയൊക്കെ കൊടുത്തത് പിണറായി വിജയൻ 4 മാസം കഴിഞ്ഞാൽ ഈ ലോക്സഭാ ഇലക്ഷൻ നടക്കുകയാണ്. 6 സീറ്റ് കേരളത്തിൽ പിണറായി വിജയൻ വിജയിപ്പിച്ചു കൊടുക്കണം BJPക്ക്. തൃശ്ശൂർ മാത്രം പോരാ മോനെ പിണറായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അതൊക്കെ ചെയ്തേ പറ്റുള്ളൂ. എന്തിനും തയ്യാറായിട്ടാണ് മുമ്പ് മോഡിയെ കൈപ്പിടിച്ച് വണങ്ങി ഇങ്ങനെ കൂമ്പി നിന്നത്. അത് തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതിൻ്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് ഡൽഹിയിലെ സമരം നിർത്തി ഓടിയിരിക്കുന്നു പിണറായി വിജയൻ എന്നുള്ള കാര്യം പുറത്തു വന്നിരിക്കുകയാണ്. പകരം ഭരണഘടനയിൽ ഫെഡറൽ സംവിധാനങ്ങളുടെ കുറിച്ചിട്ട് ഉള്ള ഒരു ചർച്ച ആണ് ഇപ്പോൾ ഭരണഘടനയെ സമ്മേളനമാണ് ഇപ്പോൾ നടത്താൻ പോകുന്നത് എന്നുള്ള വിവരം പുറത്തു വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ കത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനത്തെ ഗുരുതരമായി അപകടപ്പെടുത്തുന്ന ഭരണപരവും നയപരവുമായ പല പിന്തിരിപ്പൻ നടപടികളും കഴിഞ്ഞ ഒരു ദശകമായി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. ഇവയിൽ പലതും ഭരണഘടനയെ ഇതിൻ്റെ ശില്പികൾ സുസൂക്ഷ്മം ഇഴചേർത്ത കേന്ദ്ര സംസ്ഥാന അധികാര സന്തുലനം തകർക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്.
ഇന്ത്യയുടെ ഫെഡറൽ സംഘടനയിലേക്ക് കേന്ദ്രത്തെയും സംസ്ഥാനങ്ങളെയും കഴിഞ്ഞ 8 ദശകങ്ങളായി വിജയകരമായി ഏകോപിപ്പിച്ച ഭരണഘടനാ സംവിധാനം ശക്തമായ വെല്ലുവിളി നേരിടുന്നു. ഈ വിഷയങ്ങളുടെ ഗൗരവം കണക്കിലെടുത്ത് ഇന്ത്യൻ ജനാധിപത്യം വഴിത്തിരിവിൽ ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കൽ എന്ന വിഷയത്തിൽ കേരളം ഡൽഹിയിലെ ജന്തർ മന്ദറിൽ പൊതുസമ്മേളനം സംഘടിപ്പിക്കുന്നു. ഈ കടുത്ത ആശങ്കകൾ ദേശീയ തലത്തിൽ അടിവരയിട്ടു വ്യക്തമാക്കുകയും ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ പാലിക്കേണ്ടതിൻ്റെ ആവശ്യം ഊന്നിപ്പറയുകയുമാണ് പരിപാടിയുടെ ലക്ഷ്യം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നന്ദി, നമസ്കാരം.